പാണത്തൂർ കാഞ്ഞിരത്തിങ്കൽ ശ്രീ അയ്യപ്പ ക്ഷേത്ര മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് മഹോത്സവം ദർശിക്കാനായി എത്തിയത്. പാണത്തൂർ കാഞ്ഞിരത്തിങ്കാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തി. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടി കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. താലപ്പൊലിയേന്തിയ ബാലികമാരുടെയും നൂറുകണക്കിന് മുത്തുക്കുടകളുടെയും കലാകായിക പ്രകടനങ്ങളുടെയും വിസ്മയിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളുടെയും ചെണ്ടക്കോലുകൊണ്ട് വിസ്മയങ്ങൾ തീർക്കുന്ന വാദ്യ കലാകാരന്മാരുടെയും മേളപ്രകടനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് തിരുമുൽക്കാഴ്ച സമർപ്പണം നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് കാഞ്ഞിരത്തിങ്കാൽ ശ്രീ അയ്യപ്പക്ഷേത്ര മഹോത്സവം ദർശിക്കാനായി എത്തിയത്. News bureau, Panathur.